കണ്ണൂർ യൂണിവേഴ്സിറ്റി ഈ വർഷം മുതൽ നമ്മൾ വളരെ നൂതനമായ രീതിയിൽ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നടപ്പാക്കുകയാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ രണ്ട് മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ആദ്യമായി നമ്മൾ മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ഫൈവ് ഇയർ integrated നടത്തുന്നു. അതുകൂടാതെ നമ്മളുടെ പി കെ രാജൻ മെമ്മോറിയൽ ക്യാമ്പസ് ഉണ്ട് നീലേശ്വരത്ത്. അവിടെ commerce based five year integrated masters program നമ്മൾ നടത്തി വരുന്നു ഒരു വർഷമായിട്ട്. ഈ കോഴ്സുകളുടെ കൂടാതെ നമ്മൾ ഈ വർഷം മറ്റ് നാല് ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമും കൂടെ നടപ്പാക്കാൻ ഉദ്ദേശിച്ച് റെഗുലേഷനും അതിൻ്റെ സ്കീമും എല്ലാം തയ്യാറാക്കി അത് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് എല്ലാവർക്കും എടുക്കാവുന്നതാണ്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങളോടുകൂടി കേരളത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്കറിയാം, കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് ഡിഗ്രി കോഴ്സുകളുടെ കാര്യത്തിൽ സമൂലമായ മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ സർവകലാശാലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫോർ ഇയർ ഡിഗ്രി കോഴ്സുകൾ യൂണിവ അഫിലിയേറ്റഡ് കോളേജുകളിൽ തുടങ്ങുന്നതോടൊപ്പം തന്നെ കണ്ണൂർ സർവകലാശാലയിലെ പഠന വകുപ്പുകളിൽ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാംസ് തുടങ്ങുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിൽ ചേരുന്ന കുട്ടികൾക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ ഡിഗ്രിയോടുകൂടി പുറത്തു പോകാം. അല്ലെങ്കിൽ അവർക്ക് നാല് വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒന്നെങ്കിൽ നാല് വർഷ ഓണേഴ്സ് ബിരുദം വിത്ത് റിസർച്ച്, അല്ലെങ്കിൽ ഓണ നാല് വർഷ ഓണേഴ്സ് ബിരുദത്തോടുകൂടി പുറത്താക്കാം. ഇതിനുശേഷവും തുടരുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ച് വർഷം പൂർത്തിയാക്കിക്കൊണ്ട് അഞ്ച് വർഷ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമായിട്ട് പി ജി പ്രോഗ്രാമോടുകൂടി വിദ്യാർത്ഥികൾക്ക് പുറത്തു പോകാനായിട്ടുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ സർവകലാശാല ഒരു മൾട്ടി ക്യാമ്പസ് സർവകലാശാലയാണ്. സർവകലാശാലയിലെ വിവിധ പഠന വകുപ്പുകൾ വിവിധ ക്യാമ്പസുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷം പ്രധാനമായിട്ടും ഫൈവ് ഇയർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ നമ്മൾ തുടങ്ങുന്നത് സർവകലാശാലയുടെ കീഴിലുള്ള തലശ്ശേരിയിലെ പാലയാട് ക്യാമ്പസ്, മങ്ങാട്ടുപറമ്പ് ക്യാമ്പസ്, പയ്യന്നൂർ ഉള്ള യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, അതുപോലെ തന്നെ നീലേശ്വരം ക്യാമ്പസ് എന്നിവിടങ്ങളിലാണ്. നിലവിൽ പി ജി പ്രോഗ്രാമുകൾ മാത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്ന കണ്ണൂർ സർവകലാശാലയിലെ ക്യാമ്പസുകളിലേക്ക് ഇനി പ്ലസ് ടു വരെ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി പ്രവേശനം നേടി ഡിഗ്രി കഴിഞ്ഞ് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് തന്നെ പി ജിയും നേടിക്കൊണ്ട് പുറത്തു പോകാനായിട്ടുള്ള ഒരു പുതിയ അവസരമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും പ്ലസ് ടു വിദ്യാഭ്യാസം കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് സർവകലാശാല ക്യാമ്പസുകളിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നതിനുള്ള അവസരമാണ് ഇതുവഴി വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കുന്നത്. ഇത് സർവകലാശാല പഠന വകുപ്പുകളിലുള്ള അതിനൂതനമായിട്ടുള്ള കമ്പ്യൂട്ടർ ലാബുകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുന്നതിനും അങ്ങനെ അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിനുമുള്ള ഒരു വലിയ അവസരം കൂടിയാണ് ഇതിൽ സൃഷ്ടിക്കുന്നത്. ഇത് കണ്ണൂർ സർവകലാശാല മേഖലയിലുള്ള വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനും അവരുടെ ഗവേഷണ ആപ്റ്റിറ്റ്യൂഡുകൾ വളർത്തുന്നതിനും ഒപ്പം ഈ മേഖലയിൽ കൂടുതൽ വിദ്യാഭ്യാസ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് സർവകലാശാല നടത്തിയിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ കേരളത്തിൽ ആദ്യമായി ഒരു university five year integrated psychology program ആരംഭിക്കുകയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ സ്കൂൾ ഓഫ് ബിഹേവിയറൽ സയൻസസിലാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് five year integrated program in clinical psychology എന്ന സ്പെഷ്യലൈസേഷനിലാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ഈ കോഴ്സ് അഞ്ച് വർഷമായിട്ടാണ് ഞങ്ങൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് ഏറ്റവും അപ്ഡേറ്റഡ് ആയ സൈക്കോളജി കോഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പരമ്പരാഗതമായി സൈക്കോളജിയിൽ പഠിക്കുന്ന കോഴ്സുകളെല്ലാം ഇതിൻ്റെ ഫൗണ്ടേഷണൽ കോഴ്സുകളിലും തുടർന്ന് വരുന്ന ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയറിലെല്ലാം ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് educational psychology, organisational psychology, clinical psychology, psychotherapy, developmental psychology എന്നീ കോഴ്സുകളെല്ലാം ആദ്യത്തെ വർഷങ്ങളിലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹയർ ഗ്രേഡിലേക്ക് പോകുമ്പോൾ, നാലും അഞ്ചും വർഷങ്ങളിലേക്ക് പോകുമ്പോൾ കുറേ കൂടെ clinical psychology oriented psychotherapy, neuro psychology എന്നീ കോഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റിസർച്ചിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് നാലാമത്തെ വർഷം ഞങ്ങൾ കൂടുതലായിട്ട് റിസർച്ച് ഫോക്കസ്ഡ് ആയിട്ടാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇൻറ്റേൺഷിപ്പിനുള്ള അവസരങ്ങളും ഇവിടെ ഞങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഒരുപാട് ഞങ്ങളുടെ ലാബുകളിൽ, സൈക്കോളജി ലാബ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ബിഹേവ് സ്കൂൾ ഓഫ് ബിഹേവിയറൽ സയൻസസിലെ സൈക്കോളജി ലാബ് എന്ന് പറയുന്നത് വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ലാബാണ്. അപ്പോൾ ഇവിടെ തന്നെ പ്രാക്ടിക്കൽ എക്സ്പോഷർ പരമാവധി കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇനി ഓരോ സബ്ജക്റ്റിലും ഓരോ കോഴ്സിന് കൂടെയും ഒരു മൊഡ്യൂൾ പ്രാക്ടിക്കൽ ഓറിയന്റഡ് മൊഡ്യൂളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൊതുവെ കിട്ടുന്ന പ്രാക്ടിക്കൽ എക്സ്പോഷറിന് കൂടെ തന്നെ ഓരോ കോഴ്സിന് കൂടെയും പ്രാക്ടിക്കൽ എക്സ്പോഷർ സ്റ്റുഡൻസിന് കിട്ടുന്നതാണ്. ഇതിൻ്റെ പെഡഗോജി ഡിസൈൻ ചെയ്തിരിക്കുന്നത് കുറേ കൂടെ വൈവിധ്യമാർന്നതും അതുപോലെ പ്രോഗ്രസീവായിട്ടുള്ള എലമെന്റ്സ് ഉൾച്ചേർത്തുകൊണ്ടാണ്. ഉദാഹരണത്തിന് movie screening, documentary screening, class room debates, discussions, quiz programs, ഇങ്ങനെയെല്ലാമാണ് class room transaction നടക്കുന്നത്, പഠന പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമിൽ നടക്കുന്നത്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് അനുവർത്തിച്ച് വരുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള വെറും ലെക്ചർ മോഡ്, ടീച്ചർ പഠിപ്പിക്കുന്നു, കുട്ടി അതുപോലെ തന്നെ അത് പഠിക്കുന്നു, ആ രീതിയിലല്ല, കുറേ കൂടെ ആക്റ്റീവ് ലേണിങ്ങിൻ്റെയും പ്രോഗ്രസീവ് ലേണിങ്ങിൻ്റെയും സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് class room teaching learning method design ചെയ്തിരിക്കുന്നത്. അത് ഈ ഫൈവ് ഇയർ കോഴ്സിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഇൻ്റർ ഡിസിപ്ലിനറി അപ്രോച്ച് സൈക്കോളജിയിലേക്ക് കൊണ്ടുവരുന്നത് എന്നതുകൂടെ ഞങ്ങൾ ഈ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ചില കോഴ്സുകൾ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. ഉദാഹരണത്തിന് psychology of gender and sexuality, forensic psychology, psychology of interpersonal relationships, psychology of belongingness, ഇത്തരം കോഴ്സുകളിലെല്ലാം കൾച്ചറൽ സ്റ്റഡീസിൻ്റെയും ജെൻഡർ സ്റ്റഡീസിൻ്റെയും സോഷ്യൽ സയൻസസിലെ മറ്റ് വിഭാഗങ്ങളിൽ വരുന്ന നോളജ് സിസ്റ്റം എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു holistic understanding of social behaviour ഞങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കോഴ്സിലൂടെ കൊടുക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതുപോലെ തന്നെ എംപ്ലോയബിലിറ്റി നമ്മൾ ഇന്ന് നേരിട്ട് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. നമ്മുടെ ഒരു ബിരുദ ബിരുദാനന്തര കോഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടി എങ്ങനെയാണ് നമ്മുടെ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ഒരു കൺസേൺ ആണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെ അവരെ തൊഴിലിലേക്ക് പ്രാപ്തരാക്കാം എന്നത് ഒരു എന്നതിന് മുൻഗണന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് സിസ്റ്റം എങ്ങനെ കൊണ്ടുവരാം, ഇത് പഠിച്ച് ഇറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെ പ്ലേസ്മെൻറ്റ്, ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ എങ്ങനെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങൾ നേടിയെടുക്കാം എന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ M S C clinical psychology degree ആയിരിക്കും ഇതിന് ശേഷം കിട്ടുന്ന. ആ ക്ലിനിക്കൽ സൈക്കോളജി ഡിഗ്രി വെച്ച് ഇവിടെ ക്ലിനിക്കൽ സൈക്കോളജി ഫീൽഡിൽ വിദ്യാർത്ഥികൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. സൈക്കോതെറാപ്പിസ്റ്റായിട്ട്, കൗൺസിലറായിട്ട്, സ്കൂൾ സൈക്കോളജിസ്റ്റായിട്ട്, ഓർഗനൈസേഷണൽ സെറ്റിങ്ങിൽ എച്ച് ആർ മേഖലകളിൽ എല്ലാം വിദ്യാർത്ഥികൾക്ക് ജോലി സാധ്യതകൾ ഒരുപാടാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള, തൊഴിലവസരങ്ങളുള്ള ഒരു കോഴ്സാണ് സൈക്കോളജി ഇൻ ജനറൽ. അപ്പോൾ ഈ ഫൈവ് ഇയർ ഇൻറ്റഗ്രേറ്റഡ് പ്രോഗ്രാമിൽ ഞങ്ങൾ അത് ഒന്നുകൂടെ അതിനുള്ള സാധ്യതകൾ തുറന്നിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിൽ ഞങ്ങൾ അഡ്മിഷൻ ആരംഭിക്കുകയാണ്. ഹയർ സെക്കൻഡറി ഏത് വിഭാഗത്തിൽ പഠിച്ച കുട്ടികൾക്കും ഇവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് ക്ലിനിക്കൽ സൈക്കോളജി പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൊമേഴ്സ് വിഭാഗം, സയൻസ് വിഭാഗം, ഹ്യൂമാനിറ്റീസ് വിഭാഗം, ഇനി സൈക്കോളജി സ്പെഷ്യലൈസ് ചെയ്ത് ഹയർ സെക്കൻഡറിയിൽ പഠിച്ച സ്റ്റുഡൻസിനും ഞങ്ങളുടെ പ്രവേശന പരീക്ഷ എഴുതാവുന്നതാണ്. ഇതിൽ സൈക്കോളജി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ്, ഞങ്ങളുടെ എൻട്രൻസ് എക്സാമിൽ സൈക്കോളജി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ language related questions, language ability കണക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ റീസണിങ് സ്കിൽസ് മെഷർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, ഇങ്ങനെയാണ് എൻട്രൻസ് പരീക്ഷ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്.